प्यारे बच्चों नमस्ते, welcome back to Hindi learning class. Dear students, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹിന്ദി ക്വസ്റ്റ്യൻസ് വേർഡ്സ് ആണ്. ഹിന്ദി ക്വസ്റ്റ്യൻ വേർഡ് പഠിച്ചാൽ മാത്രമേ നമുക്ക് ഹിന്ദി എക്സാമിന് പോകുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ച് അതിന്റെ ശരിയായ മീനിങ് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് അതിന്റെ ആൻസേഴ്സ് കറക്റ്റായി എഴുതാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത് ഹിന്ദിയിലെ ക്വസ്റ്റ്യൻ വേർഡാണ്. എല്ലാവരും ക്ലാസ് നന്നായി ശ്രദ്ധിക്കുക. പഠിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. ചെറിയ ചെറിയ വാക്കുകളാണ്. മാത്രമല്ല അധിക വാക്കുകളും തുടങ്ങുന്നത് ഖ എന്ന അക്ഷരം കൊണ്ടാണ്. ശ്രദ്ധിച്ചാൽ അറിയാം. Okay, let start. ക്യാ. ക്യാ എന്ന് പറഞ്ഞാൽ എന്ത്. തൊട്ട് മലയാളത്തിലുള്ള മീനിങ് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷിലുള്ളത് ഇവിടെയും. ക്യാ എന്ന് പറഞ്ഞാൽ എന്ത്, അതിന്റെ English what. ഇനി കഹാം. കഹാം എന്ന് പറഞ്ഞാൽ എവിടെ. എവിടെ എന്നുള്ളതിന്റെ English ഇതാ വേർ. കഹാം, വേർ, എവിടെ. നെക്സ്റ്റ് കബ്. കബ് എന്ന് പറഞ്ഞാൽ എപ്പോൾ, അതായത് when. കബ്, when, എപ്പോൾ. നെക്സ്റ്റ് ക്യോം. ക്യോം എന്ന് പറഞ്ഞാൽ എന്താ? വൈ. അതിന്റെ malayalam എന്തുകൊണ്ട്. എന്തുകൊണ്ട് എന്ന ക്വസ്റ്റ്യൻ വേർഡിന്റെ ഹിന്ദിയാണ് ക്യോം. ഇനി നെക്സ്റ്റ് വൺ കോൻ. കോൻ എന്ന് പറഞ്ഞാൽ ഹൂ, അതായത് ആര്, അതാരാണ് എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ. നീ ആരാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളിവിടെ കോൻ എന്നാണ് ഉപയോഗിക്കുന്നത്. തു കോൻ ഹേ എന്നിങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ക്വസ്റ്റ്യൻ വേർഡും അവയുടെ ഉദാഹരണങ്ങളും പഠിക്കാം. ഇന്ന് ആദ്യം ക്വസ്റ്റ്യൻ വേർഡ്സ് പഠിച്ചെടുക്കുക. അപ്പോൾ കോൻ, കോൻ എന്ന് പറഞ്ഞാൽ ആര്. നെക്സ്റ്റ് കോൻസ. കോൻസ എന്നാൽ ഏത്. ഇതിന്റെ English എന്താ? Which. ഇനി കിസ്ക. കിസ്ക എന്ന് പറഞ്ഞാൽ ഹൂസ്, അതായത് ആരുടെ. ആരുടെ എന്നതിന്റെ ഹിന്ദി എന്താണ്? കിസ്ക. ഇനി കിസ്കോ, ഹൂം. ഇതിന്റെ malayalam ത്തിലെ മീനിങ് എന്താ? ആർക്ക്, ആരെ. ഇനി ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കിസ്കോ എന്ന് കണ്ടാൽ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം അതിന്റെ മീനിങ് ആർക്ക് എന്നോ അല്ലെങ്കിൽ അത് ആരെയാണ് എന്നുള്ള മീനിങ്ങോ ആണ്. ഇനി നെക്സ്റ്റ് കൈസെ. How എന്നതിന്റെ ഹിന്ദി വേർഡാണ് കൈസെ, അതായത് എങ്ങനെ. നമ്മൾ ചോദിക്കാറില്ലേ ആപ് കൈസേ ഹോ, താങ്കൾക്ക് എങ്ങനെയുണ്ട്, താങ്കൾക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കാറില്ലേ. ആ ആ വേർഡാണ് കൈസെ. ഇനി നെക്സ്റ്റ് കിത്തന. കിത്തന എന്ന് പറഞ്ഞാൽ how much എന്ന വാക്കിന് ഉപയോഗിക്കുന്ന ഹിന്ദി വേർഡാണ്. അതായത് എത്ര, എത്ര രൂപ, എത്ര എത്ര രൂപ, എത്ര പൈസയായി എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ കിത്തന എന്നാണ് ഉപയോഗിക്കുന്നത്. ഹിന്ദി ഇംഗ്ലീഷിലാണെങ്കിൽ how much. ഇനി കിത്തനെ എന്ന് പറഞ്ഞാലോ? കിത്തനെ എന്ന് പറഞ്ഞാൽ how many.
ഒരു എണ്ണത്തെ സൂചിപ്പിക്കുന്ന സ്ഥലത്ത് നമ്മൾ കിത്തനെ എന്നാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ മീനിങ് എത്ര എണ്ണം. അവിടെ എത്ര കുട്ടികളുണ്ട്, അവിടെ എത്ര പേനയുണ്ട് എന്നൊക്കെ ചോദിക്കാൻ നമ്മൾ കിത്തനെ എന്നാണ് ഉപയോഗിക്കുന്നത്. ഇന്നത്തെ ഈ ക്വസ്റ്റ്യൻ വേർഡ്സിന്റെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നാളത്തെ ക്ലാസ്സിൽ നമുക്ക് ഇവയുടെ എക്സാമ്പിൾസ് പഠിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share and subscribe. Thank.